ഇത് Mass Motors Hero ൻ്റെ ഗ്ലാമർ വണ്ടി വർക്കിന് വേണ്ടിയിട്ടുണ്ട്. നിലവിൽ അതിനകത്ത് പറഞ്ഞേക്കണത് നമുക്ക് ഓയിൽ ചെക്ക് ചെയ്യുക, അതേപോലെ തന്നെ ടാങ്ക് കവർ മാറ്റുക, seat cover, tank checkup, leak ഉണ്ടോ എന്നുള്ള ദിവസം നോക്കണം. ഫ്രണ്ട് ബ്രേക്ക് ഡിസ്ക് ബ്രേക്കാണ്, അപ്പോൾ അത് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. സ്ലോ സ്പീഡിൻ്റെ കേസ് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സെൽഫ് മോട്ടർ കംപ്ലൈൻ്റ് ആണ്, അപ്പോൾ അത് മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ്, മൈനർ ചെക്കപ്പ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കുന്ന വർക്കുകൾ. അപ്പോൾ നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമുക്കതിൻ്റെ സെൽഫ് മോട്ടറിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ സെൽഫ് മോട്ടർ മാറ്റണുണ്ട്. കാരണം സെൽഫ് മോട്ടർ ഇപ്പോൾ മാറ്റി പുതിയത് വെച്ചതാണ്. ഇത് പുതിയ മോട്ടറാണ്, ഇതാണ് നമ്മുടെ പഴയ മോട്ടർ. അപ്പോൾ അതിൻ്റെ നിലവിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ചിലാണ് നമുക്ക് അതിൻ്റെ റേറ്റ് വന്നിട്ട് കേട്ടോ, രണ്ട് ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. പിന്നെ അതേപോലെ ഡിസ്ക് ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഈ മാസ്റ്റർ കിറ്റ് കംപ്ലൈൻ്റ് ആയിട്ടാണ് മെയിനായിട്ട് പ്രോബ്ലം. അതേപോലെ തന്നെ ഈ കാലിപ്പർ അസംബ്ലിയുടെയൊക്കെ പിസ്റ്റൺ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ടൈറ്റായിട്ട് ഇരിക്കുകയായിരുന്നു, ഒട്ടും വർക്ക് ചെയ്യാത്ത കണ്ടീഷനിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്കതിൻ്റെ ഈ caliper M C sub assembly എന്ന് പറയുന്നത് ഈ യൂണിറ്റ് ഇത് മൊത്തത്തിൽ മാറ്റി വയ്ക്കണം. കാലിപ്പർ അസംബ്ലി നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഈ പിസ്റ്റണൊക്കെ ഡാമേജാണ്, പിസ്റ്റൺ മാറ്റാം, ഈ പിസ്റ്റൺ റിങ് മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ബ്രേക്ക് ഫ്ലൂയിഡൊക്കെ മാറ്റി കഴിയുമ്പോഴത്തേക്കും ബ്രേക്ക് ക്ലിയർ ആയിക്കോളും. പിന്നെ സ്ലോ സ്പീഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൂ. സീറ്റ് കവർ, ടാങ്ക് ബാഗിൻ്റെ കേസൊക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് നമുക്ക് ചെയ്യാം. പിന്നെ അതേപോലെ ടാങ്ക് ലീക്കിൻ്റെ സമയം സീറ്റിൻ്റെ ഇവിടെ വന്ന ഭാഗത്താണ് നിലവിൽ അവിടെ കോമ്പൗണ്ട് ഉപയോഗിച്ചാൽ പിന്നെ ഇവിടെയൊക്കെ ചെറിയൊരു തുരുമ്പൊക്കെ ഉണ്ട്, അത് നമുക്കൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യാം. പിന്നെ പറഞ്ഞാണ് വാട്ടർ സർവീസ് ചെയ്യണം. അപ്പോൾ നിലവിൽ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറയാം കേട്ടോ, നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ തരാം എത്രയാവും എന്നുള്ളത്. അപ്പോൾ അതും പ്രകാരം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം എന്തായാലും കേട്ടോ.